ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വിത്ത് പാകുന്നതിനെ കുറിച്ചാണ്. നല്ല തൈകളുണ്ടാകുവാൻ വിത്ത് എടുക്കുമ്പോഴും നടുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വിത്തുകൾ നമ്മൾ പാകി മുളപ്പിക്കുന്നതിന് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിത്തുകൾ വാങ്ങുമ്പോൾ തന്നെയാണ്. നല്ല ഗുണനിലവാരമുള്ള പഴകിപ്പോവാത്ത വിത്തുകൾ തന്നെ നമ്മൾ നോക്കി വാങ്ങിക്കണം. വാങ്ങിക്കുമ്പോൾ ഈ കവറുകളിൽ അതിൻ്റെ ഡേറ്റ് എഴുതിയിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് വേണം വിത്തുകൾ വാങ്ങിച്ചെടുക്കാൻ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് കണ്ടോ, ഇതൊക്കെ ഞാനിവിടെ മുളപ്പിച്ച് വെച്ച മുളകിൻ്റെ തൈകളാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ചെടിയിൽ നിന്ന് തന്നെ പഴുത്ത മുളകെടുത്ത് അതിൻ്റെ വിത്ത് പാകി മുളപ്പിച്ചെടുത്തതാണ്. ഇതും നല്ല രീതിയിൽ തന്നെ കിളിർത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ കാണിക്കുന്നത് വേറൊരു രീതിയാണ്. കാരണം ഇപ്പോൾ മഴയുടെ കാര്യം വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് പേപ്പർ ഗ്ലാസ്സിൽ വിത്ത് പാകി മുളപ്പിക്കുന്നൊരു രീതിയാണ്. വിത്ത് മുളച്ചു വന്നതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നല്ല ആരോഗ്യത്തോടു കൂടി നമുക്ക് അതിനെ വളർത്തിയെടുക്കാൻ പറ്റുകയുള്ളൂ. വിത്തുകൾ പാകി മുളപ്പിക്കാൻ നമ്മൾ pottingmix സെലക്ട് ചെയ്യുമ്പോൾ അൻപത് ശതമാനം ചകിരിച്ചോറും അൻപത് ശതമാനം കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റോ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. നമ്മൾ പാകി മുളപ്പിക്കാൻ എടുക്കുന്ന വിത്തുകൾ വെള്ളത്തിൽ കുതിർത്ത വിത്തുകളാണ് മുളക്കാൻ എളുപ്പം. വെള്ളത്തിൽ കുതിർത്തില്ലെങ്കിലും മുളച്ചു വരും, പക്ഷേ താമസം വരും എന്ന് മാത്രം. മിനിമം ഒരു നാല് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഇട്ട് വെക്കണം. അതുപോലെ തന്നെ സ്യൂഡോമോണസ് ലായനിയിൽ നമ്മൾ വിത്തുകൾ പാകി മുളപ്പിച്ചെടുത്താൽ നല്ല പ്രതിരോധശേഷിയോട് കൂടി ചെടി വളർന്നു വരുന്നതാണ്. പാവല്, പടവലം പോലെയുള്ള കനം കൂടിയ വിത്തുകൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ വരെ വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഇത് കണ്ടോ, ഇത് ഞാൻ വെണ്ടയുടെയും അതുപോലെ പയറിൻ്റെയും വിത്ത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ആ വിത്തുകൾ പൊങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് മുളപ്പിക്കാൻ എടുക്കരുത്. താഴ്ന്ന് കിടക്കുന്ന വിത്തുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. വെള്ളത്തിനടിയിലോട്ട് താഴ്ന്ന് കിടക്കുന്ന വിത്തുകൾ വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. പൊങ്ങിക്കിടക്കുന്നത് നമ്മൾ ഒഴിവാക്കി കളയണം, അത് മുളച്ചു വരില്ല.
അപ്പോൾ എല്ലാ ഇനം വിത്തുകളും അങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് വിത്ത് പാകുന്നതിനുള്ള pottingmix റെഡിയാക്കാം. ഞാനിവിടെ ചകിരിച്ചോറും ഉണങ്ങിയ ചാണകപ്പൊടിയും കുറച്ച് മണ്ണുമാണ് എടുത്തിട്ടുള്ളത്. ചകിരിച്ചോറും ചാണകപ്പൊടിയും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നേർ പകുതിയാണ് നമ്മളിവിടെ മണ്ണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതിൽ കല്ലും കട്ടയും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം വേണം ഇത് നല്ലതുപോലെ മിക്സാക്കി എടുക്കാനായിട്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതുപോലെ വാമുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വേരുകൾക്ക് വളർച്ച ലഭിക്കുകയും നല്ല ഹെൽത്തിയായി തന്നെ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ വാമില്ല, അപ്പോൾ ഉണ്ടെങ്കിൽ അതും കുറച്ച് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതാ ഈ ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിത്ത് എങ്ങനെ പാകുന്നതെന്ന് നോക്കാം. ഞാനിവിടെ വിത്ത് പാകുന്നതിനായിട്ട് എടുത്തിട്ടുള്ളത് ഇവിടെ പേപ്പർ ഗ്ലാസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ഞാൻ വെള്ളം വാർന്നു പോകാനുള്ള ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പേപ്പർ ഗ്ലാസ് എടുത്ത് വിത്ത് പാകുമ്പോൾ നമ്മൾ ഏത് തരം വിത്തുകളാണ് നട്ട് കൊടുത്തത് എന്നൊക്കെ നമുക്ക് ഈ ഗ്ലാസിൻ്റെ പുറത്ത് എഴുതി വെക്കാം. ഞാനിവിടെ ഒരു പന്ത്രണ്ട് ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് പകുതിയോളം നമുക്ക് pottingmix നിറച്ച് കൊടുക്കാം. നമുക്കിത് ഓരോ ഗ്ലാസ്സിലായിട്ട് ഈ pottingmix ഇങ്ങനെ നിറച്ച് കൊടുക്കാം. ഒരര ഭാഗം വരെ ഞാൻ pottingmix ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഗ്ലാസ് കുത്തി നിറച്ച് pottingmix ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത്രയും മതി. ഈ ഒരു അളവിൽ തന്നെ എല്ലാ ഗ്ലാസ്സിലും ഈ pottingmix ഇങ്ങനെ നിറച്ച് കൊടുക്കാം. അതുപോലെ നമ്മൾ ചെറിയ ഇനം വിത്തുകളായ ചീരയുടെ വിത്ത്, മുളകിൻ്റെ വിത്ത്, തക്കാളിയുടെ വിത്ത്, ഇതുപോലുള്ള വിത്തുകളാണെങ്കിൽ ചെറിയ തുണികൾക്കകത്ത് കീ കീ പോലെ കെട്ടി നമുക്ക് സ്യൂഡോമോണസ് ലായനിയിൽ ഒരു രണ്ട് മണിക്കൂർ ഇട്ടതിന് ശേഷം എടുത്ത് നടുന്നതാണ് നല്ലത്. എല്ലാ ഗ്ലാസ്സിലും pottingmix നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നിലായിട്ട് ഒരു ഒന്നോ രണ്ടോ വിത്ത് വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്തുകളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പുതിയ വിത്തുകളായതുകൊണ്ട് നേരിട്ട് തന്നെ പാകിക്കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ നട്ട് കൊടുക്കുന്നത് പയറിൻ്റെയും വെണ്ടയുടെയും വിത്തുകളാണ്. അപ്പം ഇനി നമുക്ക് വെണ്ട ഓരോന്ന് ഓരോ ഗ്ലാസ്സിലായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ എല്ലാത്തിലും ഞാൻ പയറിൻ്റെയും വെണ്ടയുടെയും വിത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വിത്ത് മൂടുന്ന രീതിയിൽ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച പോട്ടി മിക്സിൽ നിന്ന് തന്നെ കുറച്ചെടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കൂടുതൽ കനത്തിലൊന്നും അതിൻ്റെ മുകളിൽ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ വിത്തുകളൊന്ന് മൂടുന്ന കനത്തിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ വിത്തൊക്കെ പാകി കിളി കിളിർപ്പിക്കാറ്. വളരെ കുറച്ച് മാത്രം മതി പോട്ടി മിക്സ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ എല്ലാ ഗ്ലാസ്സിലും പോട്ടി മിക്സ് ഇട്ട് കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതിലോട്ട് വെള്ളം കൊണ്ടുപോയി കുത്തി ഒഴിക്കരുത്. ഒരു കൈ വെച്ച് ചെറുതായിട്ടിങ്ങനെ ഓരോ ഗ്ലാസ്സിലും തളിച്ച് കൊടുത്താൽ മതി. നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ ഓവറായിട്ട് നനക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ മഴയൊക്കെ കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഇത് വെക്കരുത്, ഒരു സൈഡ് ഭാഗത്തായിട്ട് വെക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് വിത്തൊക്കെ നല്ല രീതിയിൽ തന്നെ മുളച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ എല്ലാത്തിലും ഞാൻ വെള്ളം തളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡ് ഭാഗത്ത് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ ഇവിടെ നല്ല എലികളുടെ ശല്യമായതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ എല്ലാ ഗ്ലാസും നല്ല പോലെ മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ എലികൾ വന്ന് ഇതിലെ വിത്തൊക്കെ തിന്ന് നശിപ്പിച്ചു കളയും. അപ്പോൾ അത് ഞാൻ നല്ല പോലെ മൂടി വെച്ച് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ നനവ് കുറവാണെങ്കിൽ ഒന്നും കൂടി വെള്ളം തളിച്ചു കൊടുക്കാം. ഒരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് തന്നെ എല്ലാ വിത്തുകളും മുളച്ച് വരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഞാനിവിടെ പാകി കിളിർപ്പിച്ച തൈകളാണ് കേട്ടോ. മുളകിൻ്റെ തൈകളുണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിലുണ്ടായ വഴുതനാ ചെടിയിൽ നിന്ന് നല്ല പഴുത്ത വഴുതനയുടെ വിത്തെടുത്ത് അതിൻ്റെ അരി പാകി കിളിർപ്പിച്ചാണ് കേട്ടോ. ഇതൊക്കെ നല്ല എല്ലാ വിത്തുകളും തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ആരോഗ്യമുള്ള തൈകൾ വേണം പറിച്ചു നടുവാനായിട്ട്. വിത്തുകൾ നമുക്ക് ഇതുപോലെ ചെടിച്ചട്ടികളിലും ഗ്രോ ബാഗിലൊക്കെ പാകി കിളിർപ്പിച്ചെടുക്കാം. ഇതൊക്കെ നല്ല ഹെൽത്തി ആയി തന്നെ ഒക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ല ഇതിങ്ങനെ കാണാനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.